ചേട്ടാ പുതിയ ലുക്കാണല്ലോ, എന്താ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ വെട്ടി സുന്ദരനായിട്ടുണ്ടല്ലോ.
ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു.
ചന്ദനം തൊട്ടുണ്ട്.
ഈ മുടിയും താടിയും വെട്ടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല.
എന്താ മാറ്റത്തിന് കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലല്ല, ഇതുപോലെ ഒരുപാട് കമൻറ്റൊക്കെ എനിക്ക് വന്നിരുന്നു.
ചൊറിഞ്ഞിട്ടാണോ?
കാരണം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നല്ലതും ചീത്തയും പറയുന്ന കമൻറ്റുകൾ വന്നിരുന്നു. ഇപ്പം ഒരു ഫോട്ടോ ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ ആളുകൾ നല്ല കമൻറ്റ് പറഞ്ഞു, മോനെ ഇങ്ങനെ നന്നായി, ഇങ്ങനെ മുടി വെട്ടിയെന്നൊക്കെ നന്നായി എന്ന് പറഞ്ഞു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല കമൻറ്റ് തന്നെ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്.
ആ
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കമൻറ്റ് പറയുന്നവരും മോശപ്പെട്ട കമൻറ്റ് പറയുന്നവരും ഉണ്ടല്ലോ. നമ്മളാരോടും വഴക്കോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളാഗ്രഹമായിരുന്നു സിനിമയിൽ വരിക എന്നുള്ളത്. പക്ഷേ കോമഡി പരിപാടിയൊക്കെ ചെയ്ത് പോയപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെ കാണിച്ചപ്പോൾ ആൾക്കാർ ജസ്റ്റ് തിരിച്ചറിയുന്ന രീതി വന്നപ്പോൾ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ട് അങ്ങനെ പോയി. പക്ഷെ ഒരു ചേഞ്ച് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ആ താൻ പഴയ പോലെ മീശ വളർന്നു വരും, പേടിക്കണ്ട.
അങ്ങനെ വെട്ടും, എന്നാലും വെട്ടും, വരും, എന്നാലും വെട്ടും.
അല്ല, അത് വീണ്ടും താടിയും മീശയൊക്കെ വളരുമ്പോ പിന്നെ അല്ല, ഇതിനു മുമ്പ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ
ചെറിയ
ഉവ്വാ, പക്ഷെ ഞാൻ വെട്ടിക്കളയും.
ഇനി ചെറിയ കേൾക്കും, പേടിക്കണ്ട.
അപ്പം ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം തികഞ്ഞ ആൾക്കാരൊന്നും അല്ല ഭായി, ആണോ?
അത് പക്ഷെ താങ്കൾക്കെല്ലാം തികഞ്ഞിട്ടുണ്ടായിരുന്നു, മുടി, താടി,
ഭംഗി അല്ല, കൊള്ളാം എന്തായാലും.
ഭംഗി.
മമ്മൂക്ക.
ആ അല്ല, അങ്ങനെ എന്തായാലും സന്തോഷം. കാരണം എന്ന് വെച്ചാൽ ഒരു ഒരു ചേഞ്ച് ആഗ്രഹിക്കണോണ്ട് കാരണം ഞാനിങ്ങനെ ഒരു ഒരു ചെറിയൊരു ചേഞ്ച് ഞാൻ എടുത്തു.
ഇനി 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 പഴയ പോലെ തന്നെ ആവും. രണ്ട് വർഷം രണ്ട് വർഷത്തിൽ.
എന്തിനാ ചേഞ്ച് വരുത്തിയതെന്ന് പറയും. എന്തിനാ ചേഞ്ച് വരുത്തിയത്? എന്തിനാ?
ചോദിക്കും, ഇവിടെ ഒന്ന് ചോദിക്കേ, പെണ്ണുങ്ങളെ പോലെ പുറകിൽ നിന്ന് ചോദിക്കരുത് മോനെ.
അവിടെ ചോദിക്കല്ലോ, അവിടെ ചോദിക്കാം. ഇല്ല ഇല്ല, ക്യാമറ പുറകിൽ ചോദിക്കാം.
ഒന്ന് കാണിച്ച് ആ പയ്യനൊന്ന് കാണിച്ച്, പുറകിൽ നിന്ന് ചോദിക്കണ ആളൊന്ന് ഒന്ന് സൂം ചെയ്തേ, ആരാന്നൊന്ന് കാണിക്കും പ്രേക്ഷകരോട്. ആ മനുഷ്യൻ അലിൻ ജോസ് പെരേര ചോദിച്ചു, എന്താണ് എന്താണ് എന്നോട് ചോദിച്ചു?
എ ജെ പി ആണ്. അപ്പോൾ എൻ്റെ മുന്നിൽ അഭിലാഷ് ആട്ടയം വന്നിട്ടുണ്ട്. ഹലോ ഹലോ.
പേര് പേര് പറഞ്ഞാൽ മാത്രമാണ് ഇനിയിപ്പോൾ ആൾക്കാരെ അറിയുള്ളൂ. കാരണം ഞാൻ വേറൊരു ലുക്കിലായല്ലോ.
അപ്പോൾ എന്താണ് ആട്ടായം ഈ ഒരു മീശ ഡ്രിമ്മൊക്കെ ചെയ്തൊക്കെ നിൽക്കുന്നത്?
അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വർക്ക് എൻ്റെ പ്രിയ സുഹൃത്ത് എ ജെ പി നിർമ്മിച്ച് ഞാൻ നായകനായിട്ട്.
വർക്കിൻ്റെ പേര് ഞാൻ ചെവിയിൽ പറഞ്ഞുതരാം, ചെവിയിൽ പറഞ്ഞുതരാം.
കുന്തോ?
നായകനല്ല, സഹനടൻ.
ആ ആ ഓ ശരി, അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് വായി കിട്ടുന്നില്ലാത്തൊരു പേരാണ്.
ആ ഓക്കെ, ആ നിങ്ങൾ പറഞ്ഞുതരാം.
ആ ഓ ആ ശരി. അപ്പം അതിനകത്ത് എന്താ വേഷം?
ആ ഇത് പറഞ്ഞു പറഞ്ഞോ.
ആ ആ അപ്പം ഞാൻ പറയണത് പ്രേക്ഷകരോട് പറയണോ?
ആ പറഞ്ഞു, പേര് പേര് അഭിലാഷ് പറഞ്ഞു.
അപ്പം
നേരെ നോക്കി പറ, ക്യാമറ നോക്കി പറ. എനിക്ക് അവാർഡ് പ്രതീക്ഷിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞ് പുള്ളി സങ്കടപ്പെട്ടിരുന്നു.
അത് ശരി, അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി.
ആർക്കാ?
അണ്ണൻ അണ്ണന്
ആ
അങ്ങനെയാണെങ്കിൽ എനിക്ക് ബാഡ് ബോയ്സിലും പ്രതീക്ഷിക്കാമല്ലോ, ബാഡ് ബോയ്സിലും പ്രതീക്ഷിക്കാമല്ലോ.
അമ്മ മറ്റേ അണ്ണൻ അവന് ബസ്സൊക്കെ അവാർഡ് കിട്ടില്ല.
ഇപ്പൊ ഈ പുള്ളി മറ്റേ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് വർഷത്തിൽ മറ്റേ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നൊരു സിനിമ ചെയ്താ. അപ്പൊ അതില് ഒരു സീൻ പുള്ളിക്കാരനുള്ളത്. അപ്പൊ പുള്ളിക്കാരൻ ഡിസേവ് ചെയ്തിട്ടില്ലല്ലോ അവാർഡിൽ, മനസ്സിലായോ?
അല്ല, അണ്ണന് അവാർഡില്ലേ?
പക്ഷെ അവാർഡ് കിട്ടിയ പോലെ.
എന്നാലും പുള്ളിക്കാരൻ അത്യാവശ്യം ആൾക്കാരുടെ സംഘടനയുടെ പേരിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ ആ
അല്ല, അണ്ണന് അവാർഡില്ലേ?
ഏഹ്
ആറാട്ടണ്ണന് അവാർഡ് കൊടുത്തില്ലേ?
ഇല്ല, അണ്ണൻ്റെ സങ്കടമാണ്, അണ്ണൻ്റെ സങ്കടം സങ്കടമാണ്.
അല്ല, പൊതുവേദികളിൽ കൂടെ കൊടുത്തിട്ടുണ്ട് ആറട്ടെണ്ണന്റെ പേരിൽ, മനസ്സിലായ? പക്ഷെ സിനിമ അവാർഡെന്ന് പറഞ്ഞ പുള്ളിക്ക് കിട്ടണമെങ്കിൽ എനിക്ക് പറയാനുള്ളത് പുള്ളി നല്ല വേഷങ്ങൾ ചെയ്യണം. ഇപ്പൊ എനിക്ക് അമ്മയെന്ന് തന്നെ കിട്ടിയ ഇൻഫർമേഷൻ, ഒരു സിനിമയിൽ അരമണിക്കൂർ ക്യാരക്ടർ റോള് ഡയലോഗ്സ് അഭിനയിച്ചാൽ മാത്രമേ എന്താ പറയുക അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടുള്ളൂ. അമ്മയിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ അവാർഡിനും പരിഗണിക്കുകയുള്ളൂ.
അമ്മയിലേക്ക് പോകുന്നുണ്ടോ?
ഏ ആ പടങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോ
പോ ഉള്ള താല്പര്യമുണ്ടോ? എത്ര പടം?
നാലോ അഞ്ചോ പടങ്ങൾ ഈ അരമണിക്കൂർ സീരീസ് കണ്ടു.
ലക്ഷങ്ങളവിടെ കെട്ടി വെക്കണം.
കെട്ടിവെക്കാനുള്ള അവസ്ഥ വരുവോടോ? എൻ ആർ I മണി മണി വന്നല്ലേ, മണി വന്നല്ലേ ഇനി
എന്നാറ് എൻ്റെ പൊന്നളിയെ ഇപ്പൊ മൊത്തം പിടുത്തം. അത് ഈ വേറെ സ്ഥലത്തും പൈസ വന്ന കാര്യമൊന്നും പറയല്ലേ.
പിടുത്ത പിടുത്തട്ടെ.
എന്താണ് ഇന്നസെന്റ് ഞാൻ കണ്ടില്ല, പുള്ളി കണ്ടു.
ഇന്നസെന്റ് എങ്ങനെയുണ്ട്? ആ
എന്നാ കണ്ട് ഞാൻ ഞാൻ വേറെ കാര്യം ചോദിക്കാനെ പറ്റി ഇന്നസെന്റ് ഡയറക്ടർ എന്നെ പറ്റി രണ്ടു വാക്ക്.
എന്താണ് ആ ഇന്നസെന്റ് ഡയറക്ടർ എനിക്ക് കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പരിപാടിയിൽ ആദ്യമായിട്ടൊരു അവസരം തന്ന സതീഷ് ചേട്ടനാണ്. അതുകൂടാതെ എനിക്കും പെരേരയ്ക്കും മിന്നുംതാരം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ അവസരം തന്നു അദ്ദേഹം. നല്ല സപ്പോർട്ടാണ്, കാണുമ്പോൾ നല്ല സ്നേഹമുണ്ട്. അതുപോലെ നല്ലൊരു സിനിമ. കാരണം മലയാള സിനിമയിലെ സത്യനന്ദിക്കാട് സിബി മലയിൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പറഞ്ഞല്ലേ.
പലരും സിനിമയില് സിനിമയിൽ ആഡ് ചെയ്തില്ലെന്ന്. അയ്യോ പിടിച്ച പിടിച്ച
സിമ്പിൾ സിമ്പിൾ സൂപ്പർ സ്റ്റാർ ആണല്ലോ. വെള്ളം സെവണപ്പ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടില്ല, ഒന്നും കുടിക്കില്ലെന്നുണ്ടല്ലോ.
ഏ
വെറുതെ പറഞ്ഞാണോ? ഈ സെവണപ്പൊന്നും കുടിക്കില്ല എന്ന് പറയണ കേട്ടു. അത് കാരണം ഏ, പെപ്സി കമ്പനിക്ക് ഏകദേശം നൂറ്റമ്പത് കോടിയുടെ നഷ്ടം വന്നെന്ന് പറഞ്ഞേ.
ആ അവിടെ
ആ
അത് പിന്നെ നമ്മൾ വല്ലപ്പോഴും കുടിക്കും, കുടിച്ചിട്ടില്ലെന്നല്ല, എപ്പോഴും താല്പര്യമില്ല.
ആ ഉം.
ഇപ്പൊ ഇന്നൊരു ഇന്ന് നല്ലൊരു പടം കണ്ടു, അപ്പൊ എന്റെ സന്തോഷത്തിൽ ഇന്നസെന്റ് പിടിച്ച് പിടിക്ക്.
എപ്പോഴും താല്പര്യമില്ല, ദാഹിക്കുമ്പോ കുടിക്കൂലേ? ഏതാ പടം? എങ്ങനെയുണ്ട്?
എടാ എനിക്ക് വാങ്ങിയ ഇതെന്താ?
എന്നാ.
എനിക്കുണ്ടോ?